ഇങ്ങനെ ഒരുപാട് കാക്കകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ലേ വന്നുകൊണ്ടിരിക്കുകയാണ് കാക്കകൾ.
ഓരോ കാക്കകളുടെ സൗണ്ട് കേട്ടിട്ട് പല ഏരിയ
അതിന് നായക്കൊക്കെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പറ്റിയാൽ, അല്ലെങ്കിൽ പട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പറ്റിയാൽ അതും ഒരു വലിയൊരു പുണ്യപ്രവൃത്തിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മറ്റുള്ള പക്ഷി ആയിക്കോട്ടെ, മറ്റെന്തും ആയിക്കോട്ടെ, ഇപ്പം ഞാനിവിടെ ഈ ഒരു പറമ്പിൽ വന്ന് നിൽക്കുന്നത്, ഇവിടെ കുറച്ച് പട്ടികളുണ്ട് അവിടെ. അതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് പക്ഷികൾക്കും കൂടി ഭക്ഷണം താ. അപ്പൊ ചിന്നു, ഇന്ന് അച്ഛന്റെ പിറന്നാളായിട്ട് നമ്മൾ എന്തൊക്കെയാ ചെയ്തത്?
നമ്മള് മൃഗങ്ങൾക്കും പക്ഷികൾക്കൊക്കെ ഭക്ഷണം കൊടുത്തിരുന്നു. നായകൾക്കും പട്ടികൾക്കും പിന്നെ കുറേ പക്ഷികള് ഭക്ഷണം.
ഹായ് ചങ്കുകൾ, എല്ലാവർക്കും നമസ്കാരം. Prashanth Manimelam കേട്ടോ. ഇന്ന് എൻ്റെ ജന്മദിനമായിരുന്നു. എൻ്റെ മിക്ക ജന്മദിനങ്ങളും തെരുവിൽ ആരാരുമില്ലാതെ ദുഃഖവും ദുരിതവും ഒക്കെ അനുഭവിക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണമൊക്കെ കൊടുക്കാറായിരുന്നു കേട്ടോ പതിവ്. അപ്പോൾ ഇത്തവണ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിശുദ്ധമായിട്ടുള്ള ഈ പുണ്യ റമലാ മാസത്തിൽ തന്നെ ആയിപ്പോയി എൻ്റെ പിറന്നാൾ. അതിന് പടച്ചവനോട് ഞാൻ നന്ദി നേരുകയാണ്. ഇത്തവണ എൻ്റെ പിറന്നാളോടനുബന്ധിച്ച് എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു തെരുവിൽ കാണുന്ന സഹജീവികൾക്ക് ഒരു നേരത്തെ അന്നം നൽകുക എന്നുള്ളത്. നായ, അതുപോലെ തന്നെ പട്ടി, പൂച്ച, അതോടൊപ്പം തന്നെ പക്ഷികൾക്കൊക്കെ മുന്നിൽ കാണുന്ന അതിന് എന്തൊക്കെയുണ്ടോ അതിനൊക്കെ ഒരു നേരത്തെ ഭക്ഷണം നൽകുക എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ നാടായിട്ടുള്ള ഏറനാട് പഞ്ചായത്തിലുള്ള പല ഭാഗങ്ങളിലൂടെ ഞാൻ സഞ്ചരിച്ചപ്പോൾ എൻ്റെ മുമ്പിൽ കണ്ടിട്ടുള്ള പട്ടികൾക്കും അതോടൊപ്പം തന്നെ പൂച്ചയ്ക്കും അതോടൊപ്പം തന്നെ ഈ പക്ഷികൾക്കൊക്കെ ഒരു നേരത്തെ അന്നം നൽകാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മളെ പിറന്നാളിന് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിറന്നാളിന് വലിയ ആഘോഷങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. ഇതൊക്കെ തന്നെയാണ്, ഇവരെ കൂടെയാണ് എൻ്റെ ഒരു ആഘോഷം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള അമീർ ഖാൻ ഉണ്ടായിരുന്നു. ഒരുപാട് എന്താ പറയുക, സഹജീവികളുടെ വിശപ്പടക്കാൻ എൻ്റെ പിറന്നാളോടനുബന്ധിച്ച് എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതിന് ദൈവത്തോട് നന്ദി പറയുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഇത് ഞാൻ വീഡിയോയിലൂടെ പകർത്തിയിട്ടുള്ളത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ പിറന്നാളിൻ്റെ സന്തോഷം നിങ്ങളെ അറിയിക്കാനും ഒപ്പം ഇത് മറ്റുള്ളവർക്ക് ആർക്കെങ്കിലുമൊക്കെ കണ്ടിട്ട് ഇത്തരത്തിൽ പിറന്നാളിൻ്റെ ദിവസം, നമുക്കറിയാം പിറന്നാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർഭാടമായിട്ട് വലിയ രീതിയിൽ ആഘോഷിക്കുമ്പോൾ അതിലൊരു ചെറിയ ഭാഗം, ഒരു അംശം നന്മ നിങ്ങളിൽ നിന്നും ഈ ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ അതിനെ ഏറ്റവും വലിയ പുണ്യം എന്ന് വിചാരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. അങ്ങനെ ചിന്തിക്കാത്തവർക്ക് ഇടയിലേക്കും കൂടിയാണ് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നത് കേട്ടോ. ഒരു വലിയ നന്മയാണ്. പ്രത്യേകിച്ച് തെരുവിലൊക്കെ അലയുന്ന ആളുകളെ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഒത്തിരി തെരുവിലൊക്കെ ഭക്ഷണം കൊടുത്തൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് അറിയാം ദുഃഖവും ദുരിതവും അതോടൊപ്പം തന്നെ മാറാ രോഗങ്ങളൊക്കെ വന്നിട്ട് എന്ത് ചെയ്യാനാ, സ്വന്തമായി വീട് പോലും ഇല്ലാതെ അനാഥമായി കിടക്കുന്ന ഒരുപാട് പേര് പല തെരുവോരങ്ങളിലും കണ്ടിട്ടുള്ള ഒരു അനുഭവസ്ഥനാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണെന്ന് ചിന്തിക്കുക. അപ്പോൾ ഇത്ര നന്മ നിറഞ്ഞ പ്രവർത്തികൾ സഹജീവികളോട് കരുണ കാണിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ അതൊരു പുണ്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ജന്മദിനത്തിൽ ഒരുപാട് പ്രിയപ്പെട്ടവർക്കിത് ഒരു പ്രചോദനമാവട്ടെ എന്നും കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ എൻ്റെ ജന്മദിനത്തിന് ആശംസകളുമായിട്ട് ഒരുപാട് പ്രിയപ്പെട്ടവർ വന്നിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ അവരോടൊക്കെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദിയും കടപ്പാടൊക്കെ അറിയിക്കുകയാണ്. ഇനിയും നിങ്ങളുടെയൊക്കെ വലിയ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ് എൻ്റെ നല്ല നല്ല പ്രവർത്തനങ്ങൾക്ക്. വേറൊന്നും പറയാനില്ല, ഇത് മറ്റുള്ളവർക്ക് പ്രചോദനമാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് വീഡിയോ ചെയ്യുന്നതെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ ചിന്നു, ഇന്ന് അച്ഛൻ്റെ പിറന്നാളായിട്ട് നമ്മൾ എന്തൊക്കെയാ ചെയ്തത്?
ആ, നമ്മള് മൃഗങ്ങൾക്കും പക്ഷികൾക്കൊക്കെ ഭക്ഷണം കൊടുത്തിരുന്നു. നായകൾക്കും പട്ടികൾക്കും. പിന്നെ കുറേ പക്ഷികള് ഭക്ഷണം കൊടുത്തിരുന്നു. ഓലൊക്കെ കഴിച്ചും ചെയ്തേനെ, കുറേ കഴിച്ചും ചെയ്തേ.
ചിന്നുവിൻ്റെ പിറന്നാളിന് നമ്മൾ ഭക്ഷണം കൊടുത്തത് എവിടേക്കായിരുന്നു
അത് തെരുവിലെ എന്താണ് ആളുകൾക്ക് കൊടുത്തിരുന്നു. അവർക്ക് നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു നമുക്ക്.
അല്ലേ? അപ്പൊ ഇന്ന് നമ്മള് കുറെ ഇപ്പൊ കാക്കകളതാ ഭക്ഷണം കഴിച്ചും കൊണ്ട് നിൽക്കണ കണ്ടോ അല്ലേ പൊന്നോ?
ഉം.
അല്ലേ
അതാ അമ്മ കാക്ക വന്നിട്ട് കുട്ടിക്കൊക്കെ കൊടുക്കുന്നുള്ളതിൽ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കണ്ടു.
എന്നെ അമീറെ ഒരുപാട് സന്തോഷം.
അതെ, നല്ലൊരു നന്മേന്റെ ഭാഗം മാത്രല്ല, അത് ഈ ഒരു പുണ്യമാക്കപ്പെട്ട റംസാൻ ദിനത്തിൽ റംസാൻ നോമ്പ് നോറ്റിട്ട് എൻ്റെ ചങ്കിന്റെ ഈ ഒരു ജന്മദിനത്തിൽ ഭാഗമാകാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷം.
ഇന്ന് നല്ലൊരു നന്മന്റെ ഭാഗമായി നമ്മളെല്ലാരും.
ഇന്ന് ഈ ഒരു ദിവസം ആയതിൽ.
അതെ അതെ അതെ
പിന്നെ എല്ലാവർക്കും ഇതേമാതിരി ഒരു നായകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കണം.
അതെ അതെ അതെ. ഈ വീഡിയോ ലൈക്കിനും ഷെയറിനും വേണ്ടിയിട്ടല്ല കേട്ടോ, പിന്നെ അത് മറ്റുള്ളവർക്ക് പ്രചോദനമാവാൻ വേണ്ടിയിട്ടാണ് അല്ലേ പൊന്നോ?
അതെ.
അല്ലേ? ആർക്കെങ്കിലും ഇതുപോലെ കണ്ടില്ലേ ജന്മദിനത്തിന് ഭക്ഷണം കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അമീറെ അല്ലേ, എല്ലാവർക്കും ഒരു പ്രചോദനം.
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പോ നമ്മള് ഓരോ ചങ്കുകളും ജന്മദിനം ആഘോഷിക്കുന്നത് മെയ്ത്തിരി അതുപോലുള്ള സംഭവങ്ങളൊക്കെ കത്തിച്ച് ഭയങ്കര ആർഭാടങ്ങളാക്കി കഴിക്കുന്നത് ഇതൊരു മാതൃകാപരമായിട്ടുള്ള ഒരു ജന്മദിനമാണ്.
അതെ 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 അല്ലേ?
തീർച്ചയായിട്ടും. അപ്പൊ അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതും എൻ്റെ ചങ്കിന്റെ ഈ ഒരു ദിവസത്തിൽ ഈ ഒരു പുണ്യമാക്കപ്പെട്ട ഇനി നമുക്ക് വരാൻ പോകുന്ന ഓരോ ദിനങ്ങളും ബദരീങ്ങളുടെ ആണ്ട് അതുപോലുള്ള ഓരോ മതപരമായിട്ടുള്ള ഇപ്പം മുസ്ലിം സമൂഹങ്ങൾ വ്രതാനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു മാസമായതിൽ എനിക്ക് ഏറ്റവും അധികം സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ആയിക്കോട്ടെ, സന്തോഷം അമീറിന്റെ വാക്കുകൾ കേട്ടോ അല്ലേ പൊന്നോ?
ആ.